ഹലോ ഗായ്സ്, ഞാനിന്ന് ഉണ്ടാക്കണത് കാച്ചി വെളിച്ചെണ്ണയാണ്. അങ്ങനെ രാവിലെ തന്നെ കൊട്ടയും കൊത്തയൊക്കെ എടുത്തിട്ട് തൊടിയിലേക്ക് ഇറങ്ങി. അങ്ങനെ ഇതാ കഞ്ഞിക്കൂർക്ക കണ്ടു. അങ്ങനെ കഞ്ഞിക്കൂർക്ക പറിച്ചെടുത്തു. അങ്ങനെ കരിവേപ്പിന്റെ ഇലന്റെ മരത്തിന്റെ അടുത്തെത്തി. അങ്ങനെ അവിടുന്ന് കുറച്ച് കരിവേപ്പിലൊക്കെ പറിച്ചെടുത്തു. അങ്ങനെ ചെമ്പരത്തിന്റെ അടുത്തെത്തി. ചെമ്പരത്തിന്റെ ചെടിയിൽ നിന്ന് കുറച്ച് ഇലകളൊക്കെ പൊട്ടിച്ചെടുത്തു. നല്ല ഇലകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ചൊക്കെ പുഴുക്കളൊക്കെ കഴിച്ചിരുന്നു. എന്നാലും കുഴപ്പമില്ല, എനിക്ക് ആവശ്യമുള്ളത് കിട്ടി. അങ്ങനെ കുറച്ചൊക്കെ പറിച്ചെടുത്തു. പിന്നെ ഇതാ കുറച്ച് കുരുമുളക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇത് എണ്ണയിലിടാനുള്ളതല്ല, ഞാൻ കണ്ടപ്പോൾ പറിച്ചു എന്നുള്ളൂ. അങ്ങനെ കുറച്ച് പറിച്ചു. അങ്ങനെ പിന്നെ കുറച്ച് കഞ്ഞുണ്ണി ഉണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് കഞ്ഞുണ്ണിയൊക്കെ പറിച്ചെടുത്തു. പിന്നെ ഇതാ കറ്റാർവാഴ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ കറ്റാർവാഴയിൽ നിന്ന് ഒരു തണ്ട് പറിച്ചെടുത്ത്. പിന്നെ തഴുതാമ എന്നാണ് ഇതിന്റെ പേര് ഈ ചെടീന്റെ. ഞാൻ ഗൂഗിൾ ചെയ്തപ്പോഴാണ് കണ്ടത്. ഹെർബ്സിനൊക്കെ നല്ലതാണ്. പിന്നെ വീടിന്റെ അടുത്ത് കുറച്ച് തുളസി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നും കുറച്ച് പൊടിച്ചെടുത്തു. ഇത് വെള്ള തുളസിയാണ്. കാണാൻ നല്ല ഭംഗിയാണ് കൂട്ടത്തോടെ നിൽക്കുമ്പോൾ. അങ്ങനെ നമ്മൾ പറിച്ചെടുത്ത ഇലകളെല്ലാം കൂടെ ഒരു കൊട്ടയിലാക്കി. അങ്ങനെ ഇതാ നല്ലോണം വാഷ് ചെയ്യാൻ ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്, പൊടിയൊക്കെ പോകാൻ. പിന്നെ എന്റെ കാലും ഞാൻ കൂടെ കഴുകി. പിന്നെ ഇതാ അടുക്കളയിലെത്തി ചട്ടി വെച്ചു, നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി ഇതൊന്ന് തിളച്ച് വരണം. തിളച്ച് വന്നിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഇലകളൊക്കെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇതാ വെളിച്ചെണ്ണ നല്ലോണം ചൂടായി. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചെമ്പരത്തിന്റെ ഇല ഇട്ടത്, പിന്നെ തുളസീന്റെ ഇല ഇട്ടു, പിന്നെ കരിവേപ്പിന്റെ ഇല തണ്ട് മാറ്റിയിട്ട് ഇട്ടെടുത്തിട്ടുണ്ട്. പിന്നെ പനിക്കൂർക്ക ഇട്ടിട്ടുണ്ട്. പനിക്കൂർക്ക എന്നും കഞ്ഞിക്കൂർക്ക എന്നൊക്കെ പറയും, ഇട്ടെടുത്തിട്ടുണ്ട്. പിന്നെ തഴുതാമന്റെ ഇല ഇട്ടെടുത്തു. മുടി വളരാൻ നല്ലതാണ്. അടുത്തത് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കറ്റാർവാഴയാണ്. അപ്പോൾ കറ്റാർവാഴ ചെറിയ ചെറുതായിട്ട് അരിയാണ്. അങ്ങനെ കറ്റാർവാഴ ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് എല്ലാ ഇലകളും നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ആ വെളിച്ചെണ്ണ കളറ് മാറി ഒരു പച്ച കളറ് ആയിട്ടുണ്ട്. അങ്ങനെ സ്റ്റൗ ഓഫാക്കി നമുക്കിത് മാറ്റി വയ്ക്കാം. അങ്ങനെ വെളിച്ചെണ്ണ തണുത്തതിന് ശേഷം നമുക്കിത് ബോട്ടിലേക്ക് മാറ്റാം. കാച്ച വെളിച്ചെണ്ണ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.